ചില വീടുകളിൽ നാം എത്രയൊക്കെ അധ്വാനിച്ചാലും ആ വീടിൻ്റെ അവസ്ഥകൾക്ക് ഒരു മേൽഗതിയും ഉണ്ടാവില്ല. വീട്ടിൽ സമ്പത്തും ഐശ്വര്യവും ഒക്കെ വന്നു നിറയണമെങ്കിൽ ഏറ്റവും പ്രധാനമായി ആ വീട്ടിൽ ലക്ഷ്മി കടാക്ഷവും മഹാലക്ഷ്മി വസിക്കുന്ന വീടുമായിരിക്കണം. എന്നാൽ നാം ചെയ്യുന്ന ചില കാര്യങ്ങൾ തന്നെയാണ് ഇപ്രകാരം വീട്ടിലെ ലക്ഷ്മി കടാക്ഷത്തെ പടിയിറക്കി വിടുന്നത്. ചില വസ്തുക്കൾ നാം മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും വാങ്ങുന്നത് വളരെ ദോഷകരമാണ്. ആ വസ്തുക്കൾ നമ്മൾ വാങ്ങുമ്പോൾ മഹാലക്ഷ്മി പടിയിറങ്ങിപ്പോകും എന്നുള്ളത് മാത്രമല്ല, എല്ലാവിധ ഐശ്വര്യക്കേടുകളും നമ്മളുടെ കുടുംബത്തിലേക്ക് വന്നു ഭവിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ നാം മറ്റുള്ളവരിൽ നിന്ന് വാങ്ങുവാൻ പാടില്ലാത്ത വസ്തുക്കൾ എന്തൊക്കെയെന്നുള്ളതും അതിൻ്റെ ദോഷഫലങ്ങളും ഒക്കെയാണ് നാം ഇന്നത്തെ അധ്യായത്തിൽ പ്രതിപാദിക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. നാം ഇപ്പോൾ പറയുവാൻ പോകുന്ന ഈ മൂന്ന് വസ്തുക്കൾ നിങ്ങൾ ആരുടെയും കയ്യിൽ നിന്ന് ദാനമായി വാങ്ങുവാൻ പാടുള്ളതല്ല. അത് ഇനി നിങ്ങൾ ബന്ധുക്കളോട് വാങ്ങിയാലും അതല്ല അയൽപക്കക്കാരോടോ സുഹൃത്തുക്കളോടോ വാങ്ങിയാലും ദോഷകരമായ ഫലങ്ങൾ തന്നെയായിരിക്കും വന്നു ഭവിക്കുവാൻ പോകുന്നത്. അതിനാൽ തന്നെ ഈ മൂന്ന് വസ്തുക്കൾ ആരൊക്കെ എത്രയൊക്കെ നിർബന്ധിച്ചാലും അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയൊക്കെ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞാലും മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും ദാനമായി വാങ്ങുവാൻ നിൽക്കരുത്. ഇത്തരത്തിൽ ചെയ്യുന്നത് നാം മുൻപ് പറഞ്ഞതുപോലെ കുടുംബത്തെ കടക്കെണിയിലേക്കും കൊടിയ ദാരിദ്ര്യത്തിലേക്കും ഒക്കെ കൊണ്ടെത്തിക്കും. എന്തുകൊണ്ടെന്നാൽ ഇപ്രകാരം നാം ഈ വസ്തുക്കൾ വീടുകളിലേക്ക് കൊണ്ടുവരുമ്പോൾ ലക്ഷ്മി ദേവി ആ ഭവനത്തിൽ നിന്ന് പടിയിറങ്ങുവാൻ ഇടയാകും. ചില സമയത്ത് നിങ്ങൾക്ക് ഈ വസ്തുക്കൾ കൊണ്ടുവന്ന് തരുന്നത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർ തന്നെ ആയിരിക്കും. അതിനാൽ തന്നെ നിങ്ങൾക്ക് അവരുടെ മുഖത്ത് നോക്കി വേണ്ട എന്ന് പറയുവാനുള്ള മടി കാരണവും ചില സമയങ്ങളിൽ ഈ വസ്തുക്കൾ വാങ്ങി വയ്ക്കുവാൻ നിർബന്ധിതരാകുവാറുണ്ട്. എന്നാൽ എത്ര അടുപ്പമുള്ള ആളുകളായിരുന്നാലും നിങ്ങൾ ഈ വസ്തുക്കൾ ഒരിക്കലും അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാതിരിക്കുക. അപ്പോൾ ഇപ്രകാരം മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ ദാനമായി ഒരിക്കലും വാങ്ങുവാൻ പാടില്ലാത്ത വസ്തുക്കൾ ഏതൊക്കെയാണെന്നുള്ളതാണ് നാം ഇനി പരാമർശിക്കുവാൻ പോകുന്നത്. ഇപ്രകാരം നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ദാനമായി വാങ്ങുവാൻ പാടില്ലാത്ത ആദ്യത്തെ വസ്തു എന്ന് പറയുന്നത് ഉപ്പാണ്. ഉപ്പ് നിങ്ങൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ദാനമായി വാങ്ങുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകളും സകല നെഗറ്റീവ് എനർജികളും എല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പത്തിരട്ടിയായി വന്നു ഭവിക്കുവാൻ ഇടയാകും. അതിനി നിങ്ങൾ കടയിൽ നിന്നാണ് ഉപ്പ് വാങ്ങുന്നത് എങ്കിൽ പോലും പണം കൊടുക്കാതെ ഒരു കാരണവശാലും ഉപ്പ് വാങ്ങിക്കുവാൻ പാടുള്ളതല്ല. ഒരുപക്ഷേ നിങ്ങൾ വീട്ടിലേക്ക് പലചരക്ക് സാധനങ്ങൾ എല്ലാം ഒരു കടയിൽ നിന്ന് കടമായി, അതായത് ഒരു മാസത്തെ പറ്റായിട്ടായിരിക്കും വാങ്ങിക്കുന്നത്. എന്നിരുന്നാൽ പോലും നിങ്ങൾ കടയിൽ നിന്ന് ഉപ്പ് വാങ്ങിക്കുമ്പോൾ ഉപ്പിൻ്റെ പണം കൊടുത്ത് മാത്രമേ ആ ഉപ്പ് വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ പാടുള്ളൂ. ഇപ്രകാരമല്ല, മറിച്ചാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ, അതായത് ഉപ്പ് കടമായിട്ടാണ് നിങ്ങൾ വാങ്ങിക്കൊണ്ട് വീട്ടിലേക്ക് വരുന്നത് എന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി നിങ്ങളുടെ വീട് വിട്ട് ഇറങ്ങുവാനും നിങ്ങളുടെ വീട്ടിലെ സമ്പത്തും സമൃദ്ധിയുമൊക്കെ നശിച്ച് ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുന്ന സ്ഥിതിയിലേക്കാവും എത്തുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഉപ്പ് എന്ന് പറയുന്ന വസ്തു മാത്രം ആരും തന്നെ മറ്റുള്ളവരുടെ അനുവാദമില്ലാതെ എടുക്കുകയോ മോഷ്ടിക്കുകയോ ഒന്നും ചെയ്യുകയില്ല. കാരണം ലക്ഷ്മി ദേവി കുടിയിരിക്കുന്ന ഒരു വസ്തുവാണ് ഉപ്പ്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീടുകളിൽ ഉപ്പ് തീരുന്നതിന് മുൻപായി തന്നെ വാങ്ങി ഉപ്പ് പാത്രം എപ്പോഴും നിറച്ചു വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. വീട്ടിലെ ഉപ്പ് പാത്രത്തിൽ ഉപ്പ് മുഴുവനായി തീരുന്നതും അതല്ല എന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് ഉപ്പ് മാത്രമായി പാത്രത്തിൽ വയ്ക്കുന്നതോ ഒക്കെ ദോഷകരമായി കണക്കാക്കപ്പെടുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ ഉപ്പ് തീർന്നു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അയൽപക്കത്തുള്ള വീടുകളിൽ നിന്ന് ഒരിക്കലും ഉപ്പ് കൈ നീട്ടി വാങ്ങരുത്. ഇപ്രകാരം ചെയ്യുന്നത് ഏറ്റവും ദോഷകരമാകുന്നു. അതുപോലെ തന്നെ ആരും തന്നെ ജീവിതത്തിൽ ചെയ്യില്ലാത്ത ഒരു കാര്യമാണ് ഉപ്പ് മോഷ്ടിക്കുക എന്നത്. പണ്ട് കാലങ്ങളിൽ കടകളിലൊക്കെ എപ്പോഴും പുറത്തു തന്നെ വയ്ക്കുന്ന ഒരു വസ്തു എന്ന് പറയുന്നത് ഉപ്പായിരുന്നു. കാരണം ഉപ്പ് ആരും മോഷ്ടിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും ഉറപ്പാണ്. ഇപ്രകാരം ചെയ്യുന്നതും അതീവ ദോഷകരമാണ്. അടുത്തതായിട്ട് മറ്റുള്ളവരിൽ നിന്ന് നാം ഒരു കാരണവശാലും ദാനമായി വാങ്ങിക്കുവാൻ പാടില്ലാത്ത വസ്തു എന്ന് പറയുന്നത് എണ്ണയാണ്. എണ്ണ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേകതരം എണ്ണയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒരു തരത്തിലുമുള്ള എണ്ണയും മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ ദാനമായി വാങ്ങിക്കുവാൻ പാടില്ല. കാരണം ശനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വസ്തുവാണ് എണ്ണ എന്ന് പറയുന്നത്. ആയതിനാൽ ശനിയുടെ അപഹാരങ്ങളും ശനിയുടെ ദോഷങ്ങളുമൊക്കെ നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു ഭവിക്കുവാനും ഇപ്രകാരം നാം മറ്റുള്ളവരിൽ നിന്നും എണ്ണ കടം വാങ്ങുന്നത് വഴി ഇടവരുത്തും. ഇനി നിങ്ങൾക്ക് എണ്ണ പൈസ കൊടുക്കാതെ മറ്റുള്ളവരിൽ നിന്നും വാങ്ങുവാൻ പറ്റുന്ന ഒരേ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, കുല വീടുന്നതിന് വേണ്ടി മറ്റു വീടുകളിൽ നിന്നും നൽകുന്ന എണ്ണ മാത്രമാണ്. അതല്ലാതെ നിങ്ങൾ കടയിൽ പോയി പണം കൊടുത്ത് എണ്ണ വാങ്ങുന്നതിൽ തെറ്റൊന്നുമില്ല. എണ്ണ വാങ്ങിക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഉപ്പിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ കടമായി ഒരു കാരണവശാലും കടയിൽ നിന്നും എണ്ണ വാങ്ങിച്ചുകൊണ്ട് വീടുകളിലേക്ക് പോകരുത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, എണ്ണയും ഉപ്പും പോലും പറ്റുകണക്കിൽ പോലും വാങ്ങിക്കുവാൻ പറ്റില്ലേ, ഇതുവരെ അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തിരുന്നത് എന്നൊക്കെ. എന്നാൽ നിങ്ങൾ ഇപ്രകാരം നാം ഈ പറഞ്ഞ രീതിയിൽ ഇവയൊന്നും ദാനമായോ കടമായോ വാങ്ങാതെ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളെ നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയുവാൻ കഴിയും. ഇതിൽ മൂന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് ഇരുമ്പായുധങ്ങളാണ്. നിങ്ങൾ ഒരിക്കലും എത്ര വലിയ അത്യാവശ്യത്തിന് ആണെങ്കിൽ പോലും ഇരുമ്പ് ആയുധങ്ങൾ മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങരുത്. അത് ഇനി ചെറിയ ആയുധമോ വലിയ ആയുധമോ എന്തുമായിക്കോട്ടെ, ഇവ നിങ്ങൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് വളരെയധികം ദോഷകരമായ ഫലങ്ങളായിരിക്കും നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. ചില സമയങ്ങളിൽ നമ്മൾ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ചെയ്യുമ്പോൾ കത്തിയോ കൈക്കോട്ടോ അല്ലെങ്കിൽ കോടാലിയോ ഒരു സ്ക്രൂ ഡ്രൈവർ പോലും ആയിക്കോട്ടെ, അത്യാവശ്യം നടക്കുവാനായി പെട്ടെന്ന് അയൽപ്പക്കത്തുള്ള വീട്ടിൽ നിന്നായിരിക്കും നിങ്ങൾ വാങ്ങുക. എന്നാൽ ഇത്തരത്തിൽ നിങ്ങൾ വാങ്ങുവാൻ ചെല്ലുമ്പോൾ തരുന്നവർ ആരായാലും അവരുടെ മനസ്സിൽ അത്ര സന്തോഷമൊന്നും ഉണ്ടാവില്ല. പുറമേ ചിരിക്കുകയും സന്തോഷം നടിക്കുകയും ഒക്കെ ചെയ്യുമെങ്കിലും അവരുടെ മനസ്സിൽ അവർ നിങ്ങൾക്ക് തന്ന ആ വസ്തു തിരികെ കിട്ടുന്നത് എപ്പോഴാണെന്നായിരിക്കും ചിന്തിക്കുന്നത്. അഥവാ ഈ വസ്തുക്കൾ നിങ്ങളുടെ കയ്യിൽ നിന്നെങ്ങാനും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും അവർ മനസ്സിൽ ശപിക്കുന്നുണ്ടാവും. മാത്രമല്ല, ഇപ്രകാരം നിങ്ങൾ ഈ വസ്തുക്കളൊക്കെ വാങ്ങുമ്പോൾ അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം നല്ലതല്ലാത്ത കാര്യങ്ങളുണ്ടായിരുന്നോ ആ നെഗറ്റീവ് ഊർജമൊക്കെ നിങ്ങളിലേക്ക് വരുവാനിടയാകുന്നു. അതിനാൽ തന്നെ നാം ഇപ്പോൾ പറഞ്ഞ ഈ മൂന്ന് വസ്തുക്കളും നിങ്ങളുടെ വീടുകളിൽ തന്നെ നിങ്ങൾ പണം മുടക്കി വാങ്ങി വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ആരുടെ കയ്യിൽ നിന്നും ഈ വസ്തുക്കൾ ദാനമായി വാങ്ങാതെ ഇരിക്കുക എന്നുള്ളത് കൃത്യമായി നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളിലൊക്കെ സ്വയം പര്യാപ്തത നേടുന്നത് നിങ്ങളുടെ തന്നെ ജീവിതത്തെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കും. മാത്രമല്ല, നിങ്ങളുടെ കുടുംബങ്ങളിൽ ലക്ഷ്മി കടാക്ഷം വരികയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമൊക്കെ വന്നു ചേരുകയും ചെയ്യും. അതിനാൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും ജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേരുകൾ സഹിതമൊന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പൂജകളിലുമൊക്കെ പ്രത്യേകം നിങ്ങളെ ഓർക്കുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.